കളമശ്ശേരി നഗരസഭയിലെ ആംബുലൻസ് ഒരു വർഷത്തോളമായി സ്വകാര്യ വർക്ക്ഷോപ്പിന് സമീപം നിർത്തിയിട്ട നിലയിൽ. ആംബുലൻസ് വാങ്ങാൻ വ്യവസായ സ്ഥാപനങ്ങളെ സമീപിക്കുമെന്ന് കൗൺസിൽ ഉറപ്പു നൽകിയിട്ട് മാസങ്ങളായി. എന്നാൽ ഇതുവരെ ഈ കാര്യത്തിൽ ഒരു കത്ത് പോലും നൽകാത്തത് ചില സ്വകാര്യ ഏജൻസികളെയും ട്രസ്റ്റുകളെയും സഹായിക്കാനാണെന്ന് ആക്ഷേപം. നിലവിലെ ആംബുലൻസിന്റെ അറ്റകുറ്റപ്പണികൾക്കായി കളമശ്ശേരിയിലെ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് 2.43 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയും വലിയ തുകയുടെ ജോലി ചെയ്യണമെങ്കിൽ പിഡബ്ല്യുഡി ടെക്നിക്കൽ വിങ്ങിന്റെ അനുമതി ആവശ്യമാണ്. എന്നാൽ അനുമതി ആവശ്യപ്പെട്ട് ഒരു കത്തയച്ച് അനങ്ങാതിരിക്കുകയാണ് കളമശ്ശേരി നഗരസഭാ അധികാരികൾ. പാവപ്പെട്ടവർക്ക് സൗജന്യ സേവനം നൽകേണ്ട ആംബുലൻസ് പണിമുടക്കിയതോടെ രോഗിയെ ആശുപത്രിയിലേക്കും മൃതദേഹം ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്കും ശ്മശാനത്തിലേക്കുമൊക്കെ എത്തിക്കാനും സ്വകാര്യ ഏജൻസികൾ നടത്തുന്ന ആംബുലൻസുകളെയാണ് ആശ്രയിക്കുന്നത്. ഇത് വലിയ ബാധ്യതയാണ് സാധാരണക്കാർക്കുണ്ടാകുന്നത്. നഗരസഭ ഭരണകക്ഷികൾക്ക് പലതരത്തിൽ താല്പര്യമുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ കൈയയച്ച് സഹായിക്കാനാണ് നഗരസഭ പുതിയ ആംബുലൻസ് വാങ്ങാനോ പഴയത് നന്നാക്കിയെടുക്കാനോ ശ്രമിക്കാത്തതെന്ന് ആക്ഷേപം. കളമശ്ശേരി നഗരസഭ പാവങ്ങൾക്ക് സൗജന്യ ആംബുലൻസ് സേവനം വിലക്കുന്നതിൽ സിപിഐഎം കൗൺസിലർമാർ പ്രതിഷേധിച്ചു. പുതിയ ആംബുലൻസ് വാങ്ങാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു നഗരസഭാ സെക്രട്ടറിയുടെ മുറിയിലിരുന്ന് പ്രതിഷേധിച്ചത്. അടിയന്തരമായി ആംബുലൻസ് വാങ്ങാൻ നടപടി സ്വീകരിക്കാമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയ ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. തുടർന്ന് നഗരസഭാ കവാടത്തിൽ നടന്ന യോഗത്തിൽ കളമശ്ശേരി area secretary K B Varghese, V S Zakir Hussain, T T Ratheesh, Biju Mohan T A, Hassainar, K K Sasi എന്നിവർ സംസാരിച്ചു.